നമസ്കാരം. തൃശൂർ പടിയൂരിൽ അമ്മയും മകളെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രേംകുമാർ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലും പ്രതി. പടിയൂർ സ്വദേശികളായ 74-കാരിയായ മണി, 34 വയസ്സുള്ള മകൾ രേഖ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. രേഖയുടെ ഭർത്താവ് പ്രേംകുമാറിനായി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിട്ടുണ്ട്. കുടുംബ വഴക്കിനെ തുടർന്ന് പ്രേംകുമാർ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രേഖയുടെ ആൺസുഹൃത്തുക്കളുമൊത്തുള്ള ചിത്രങ്ങൾ വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിലായിരുന്നു രേഖയുടെ മൃതദേഹം കണ്ടെത്തിയത്. കഴുത്ത് ഞെരിച്ചോ ശ്വാസം മുട്ടിച്ചോ കൊന്നതാകാമെന്നും പോലീസ് കരുതുന്നു. പ്രേംകുമാറിന്റെ ആദ്യ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തി കാട്ടിൽ കുഴിച്ചുമൂടിയ കേസിലും ഇയാൾ പ്രതിയാണ്. കാമുകിക്കൊപ്പം ജീവിക്കാനായി ഭാര്യയെ കൊലപ്പെടുത്തിയെന്നതായിരുന്നു പ്രേംകുമാറിനെതിരെയുള്ള കേസ്. 2019 കാമുകി സുനിതാ ബോബിയുമായി ചേർന്ന് ഭാര്യ വിദ്യയെ ഇയാൾ കൊലപ്പെടുത്തിയത്. കൃത്യമായ തിരക്കഥയോടെയായിരുന്നു ഈ കൊലപാതകം. ആദ്യം തന്റെ ഭാര്യയെ കാണാനില്ലെന്ന് കാണിച്ച് ഇയാൾ പരാതി നൽകുന്നു. 2019 സെപ്റ്റംബർ 23-നായിരുന്നു ഇത്തരത്തിൽ ഇയാൾ തന്റെ ഭാര്യയെ കാണാനില്ലെന്ന പരാതിയുമായി ഉദയംപേരൂർ സ്റ്റേഷനിലെത്തുന്നത്. എന്നാൽ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷമായിരുന്നു ഇയാൾ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത്. ഇയാൾ നൽകിയ പരാതിയിൽ പോലീസ് വിദ്യയ്ക്കായി അന്വേഷണം ഊർജിതമാക്കുന്നതിനിടയിലായിരുന്നു ഇരുവരും തൃപ്പൂണിത്തുറയ്ക്കടുത്ത് വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ച വിവരം പോലീസ് കണ്ടെത്തുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലായിരുന്നു പോലീസ് അന്ന് പ്രേംകുമാറിനെയും കാമുകിയെയും അറസ്റ്റ് ചെയ്യുന്നത്. നഴ്സിംഗ് സൂപ്രണ്ടായി അന്ന് ജോലി ചെയ്യുകയായിരുന്നു സുനിത. സുനിത ജീവിതത്തിലേക്ക് വന്നതോടെ വിദ്യ എങ്ങനെയും ഒഴിവാക്കാൻ പ്രേംകുമാർ തക്കം പാർത്തിരിക്കുകയായിരുന്നു. വിദ്യയ്ക്ക് മുമ്പൊരു വാഹനാപകടത്തിൽ പരിക്കേറ്റിരുന്നു. വിദ്യയ്ക്ക് അന്ന് കഴുത്തിനായിരുന്നു പരിക്കേറ്റത്. ആയുർവേദ ചികിത്സയിലൂടെ കഴുത്തിനേറ്റ പരിക്ക് സുഖപ്പെടുത്താമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു പ്രേംകുമാർ വിദ്യയെ തിരുവനന്തപുരത്തെത്തിച്ചത്. തിരുവനന്തപുരത്ത് പേയാട് ഗ്രേസ് എന്ന പേരുള്ള വില്ല സുനിത നേരത്തെ വാടകയ്ക്കെടുത്തിരുന്നു. ഇവിടെ വെച്ചായിരുന്നു ഇരുവരും ചേർന്ന് വിദ്യയെ കൊലപ്പെടുത്തിയത്. ശേഷം മൃതദേഹം വാഹനത്തിൽ കയറ്റി തിരുനെൽവേലിയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയായിരുന്നു. സംഭവത്തിൽ അരങ്ങേറിയത് തമിഴ് സിനിമ 96 മോഡൽ പ്രണയവും ദൃശ്യ മോഡൽ കൊലപാതകവുമായിരുന്നു. പ്രേംകുമാറും സുനിതയും പഠിച്ചത് ഒരേ സ്കൂളുകളിലായിരുന്നു. അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. പിന്നീട് ഇരുവരും ഇരുവഴിക്ക് പിരിഞ്ഞു. 25 വർഷത്തിന് ശേഷം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്ത് ഒരുമിച്ച് കൂടി. അവിടെ വെച്ചാണ് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടുന്നതും പഴയ പ്രണയം വീണ്ടും മുട്ടിടുന്നതും. സുനിതയും വിവാഹിതയായിരുന്നു. അതിൽ 3 കുട്ടികളുമുണ്ട്. പ്രേംകുമാറും ഭാര്യ വിദ്യയും തമ്മിലുള്ള വിവാഹ ബന്ധത്തിലും അന്ന് നിറയെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രേംകുമാറിനെ വിവാഹം ചെയ്യുന്നതിന് മുൻപേ വിദ്യ വിവാഹിതയായിരുന്നു. ഇതിനിടയിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഇരുവരും കാണുന്നത്. തുടർന്ന് ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും കൊലപാതകത്തിനുള്ള പദ്ധതി തയ്യാറാക്കുകയുമായിരുന്നു. ഒരുമിച്ച് ജീവിക്കുന്നതിന് തടസ്സം നൽകുന്ന വിദ്യയെ കൊലപ്പെടുത്തുകയായിരുന്നു ഇരുവരും. തിരുവനന്തപുരത്തെ പേയാടുള്ള റിസോർട്ടിൽ വിദ്യയുമായി എത്തി ഒന്നിച്ചിരുന്ന് മദ്യപിച്ച ശേഷം കഴുത്തിൽ കയറ് മുറുക്കിയായിരുന്നു ഈ കൊലപാതകം. എന്നാൽ തിരുവനന്തപുരത്ത് ജോലി സ്ഥലത്തെത്തി പ്രേംകുമാറുമായുള്ള ബന്ധം തുടരുമ്പോഴും ഭർത്താവിന് കൃത്യമായി സുനിത അന്ന് പണം അയച്ചിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയായിരുന്നുവെങ്കിലും ആന്ധ്ര സ്വദേശിയെ വിവാഹം കഴിച്ച് 3 മക്കളുമായി ഹൈദരാബാദിൽ ജീവിച്ചു വരികയായിരുന്നു സുനിത. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പ്രേംകുമാറിനെ കണ്ട ശേഷം പിന്നീട് ഹൈദരാബാദിൽ ഇരിപ്പുറപ്പിച്ചില്ല. മാർച്ചിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിംഗ് സൂപ്രണ്ടായി ജോലി ലഭിച്ചെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടിലേക്ക് മടങ്ങി. ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ മുതൽ പേയാടുള്ള വില്ലയിൽ ഇരുവരും ഒരുമിച്ചായിരുന്നു താമസം. എല്ലാ മാസവും കൃത്യമായി ഹൈദരാബാദിലേക്ക് അന്ന് പണവും അയച്ചിരുന്നു. മിക്ക ദിവസങ്ങളിലും ഹൈദരാബാദിൽ വിളിച്ച് ഭർത്താവും മക്കളുമായി വീഡിയോ കോളിലും സംസാരിച്ചിരുന്നു. ഈ കൊലക്കേസിൽ പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ചിരുന്നു. ഇതിൽ ഇയാൾ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് ഇപ്പോഴുള്ള ഈ കൊല നടത്തിയിരിക്കുന്നതെന്നാണ് വിവരം.